ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z mobile, Ambalam road, Cherupuzha.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഹാർമണി എന്ന പേരിൽ യോഗാ ദിനാചരണം നടത്തി. ജൂൺ ഇരുപതാം തീയതി രാവിലെ പത്തര മുതൽ ഗീതാഞ്ജലി സെമിനാർ ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഗുരുദേവ് കോളേജിലെ രണ്ടാം വർഷ B B A T T M വിദ്യാർത്ഥിനി, സ്റ്റേറ്റ് യോഗ പെർഫോമറായിരുന്ന ദേവികയായിരുന്നു resource person. College martial arts club president K V Chandrasekharan സ്വാഗതം ആശംസിച്ചു. College principal reverend father doctor Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. ലഹരിക്കും മറ്റു തിന്മകൾക്കുമെതിരെയുള്ള ഒരു ആയുധമാണ് യോഗയെന്ന് അദ്ദേഹം പറഞ്ഞു. College chief bursar father Abraham Punnavila, vice principal P Vinod Kumar എന്നിവർ പരിപാടിക്ക് ആശംസ അറിയിച്ച് സംസാരിച്ചു. N S S programme officer Shajna Govindan നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി യോഗ പരിശീലനവും നടത്തി.
എന്നുള്ള ഒരു ആപ്തവാക്യമാണ്. അതോടൊപ്പം തന്നെ ഇതിനോടനുബന്ധമായി പത്ത് വിവിധ പരിപാടികൾ നമ്മുടെ സമൂഹത്തിൽ വിവിധ സാഹചര്യങ്ങളിൽ, വിവിധ പ്രദേശത്ത്, വിവിധ കൂട്ടായ്മകളിൽ ക്രമീകരിക്കുവാൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നാം അതിന് മുന്നോടിയായിട്ടാണ് ഇന്ന് യോഗ ഡേ ഗുരുദേവ് കോളേജിൽ ക്രമീകരിക്കുക. എന്തുകൊണ്ടാണ് നമ്മുടെ യോഗ ഡേ ഇത്ര ഗൗരവമായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത് ആചരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ വളർന്നു വരുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെയും മറ്റ് മാനസികമായ സംഘർഷങ്ങളുടെയുമൊക്കെ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥി സമൂഹം ഒട്ടനവധി പ്രതികൂലമായ സങ്കീർണമായ മാനസിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളുമൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതിനെ അതിജീവിക്കുവാൻ മനസ്സും ശരീരവും ആത്മാവും സമഞ്ജസമായി ഒരുപോലെ ഏകീകൃതമായി ഒരു തരത്തിൽ സമ്മേളിക്കുവാൻ, സമഞ്ജസമായി സമ്മേളിക്കുവാൻ അത് ഭാരതത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ അതീവ ശ്രദ്ധ യോഗ ഡേക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ യഥാർത്ഥത്തിൽ മൈൻഡ്, ബോഡി ആൻഡ് സോൾ മൂന്ന് കോമ്പോസിറ്റ് വളരെ പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് പറഞ്ഞത് we are not our minds. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ച് ചോദിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ചെയ് ചെയ്യണ്ട എന്നാഗ്രഹിക്കുന്ന പലതും നമ്മൾ ചെയ്യുന്നു പോകുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഒരു വില്ലനായിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ മൈൻഡാണ്. അതുകൊണ്ടാണ് സൈക്കോളജിയൊക്കെ പഠിക്കുന്നവർക്കറിയാം, mind is a complex reality. അപ്പോൾ യോഗ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു മൈൻഡിന്റെ ഫ്ലക്ച്വേഷൻസിനെ അതായത് നീക്കുന്നതാണ് സെസേഷൻ ഓഫ് മെന്റൽ ഫ്ലക്ച്വേഷൻസ്, ചിത്ത വൃത്തി നിരോധ എന്നാണ് യോഗയെ പറയുന്നത്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.